അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. kuruvattoor കോമാട്ചാലിൽ അബ്ദുള്ളാന്റെ കോളാമ്പി എന്നറിയപ്പെടുന്ന കാട്ടുവളപ്പിൻ നൗഷാദ് ഇന്നലെ അരീക്കോട്ട് പരിപാടി വെച്ചു. അവിടെ വെച്ചപ്പോൾ നൗഷാദ് ആദ്യമേ പറയലുണ്ടെന്ന്, വെറും എല്ലാം അങ്ങനെ തന്നെ കേട്ടോ, ഒന്നും ഒക്കെ അങ്ങ് വെടായി പറയാന്നല്ലാതെ അത് അവന്റെ ജീവിതത്തിൽ തന്നെ കൊണ്ടുവരും, അത് വേറെ. ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്ന ചർച്ചകൾക്ക് മറുപടി പറയാറില്ല എന്ന് പറഞ്ഞ വ്യക്തി ഇന്നലെ അരീക്കോട്ടേക്ക് പോയത് തന്നെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ സ്ക്രീൻഷോട്ട് ഏറ്റാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണ് ആ ഒരു അവസ്ഥ. എന്നിട്ട് ഈ ചെറിയ കുട്ടികളെ ഈ ഗ്രൂപ്പിൽ വരുന്നൊക്കെ തമാശക്ക് വരുന്ന ചർച്ചകളൊക്കെ മൈക്കും കെട്ടി സ്റ്റേജും കെട്ടി ഇല്ല നോക്കാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ആ കുടുക്കിയും ചട്ടിയും കൈക്കോട്ടും ചട്ടിയും എല്ലാതും വലിച്ച് കൊണ്ടുപോയി പറയാം. അപ്പോൾ ഈ സ്ക്രീൻഷോട്ട് ആയിട്ട് പോയി എടുത്താണ്ട് പറയാനേനും അജ്ജൻ നൗഷാദെ എത്രങ്ങാനും വലിപ്പമുണ്ട്. എത്താനെങ്കിൽ എന്റെ ഒക്കെ കഥ. ഈ ഒരു ചർച്ച ചെയ്യാനപ്പോൾ അവിടെ പോയിനത് ഇത് നോക്കുക. രണ്ടായിരത്തി അതായത് കഴിഞ്ഞ മാസം ഡിസംബർ 24-ാം തീയതി ഈ കോമാടന്റെ ഒരു മുരീദ് എനിക്ക് വന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട്, വോയിസ് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ വിടുക എന്നല്ലാതെ ഇതൊക്കെ ഇപ്പം ഇങ്ങനെ കൊട്ടിപ്പാടി നടക്കണോ? പിന്നെ ഈ ആ സ്ക്രീൻഷോട്ടായിട്ട് വന്നപ്പോൾ പിന്നെ നമ്മളും ഇത് കാണിക്കണമല്ലോ, നമ്മളോട് നിങ്ങൾ പറയണ്ടെന്നുള്ളത് കാണിക്കണമല്ലോ. കോമാടന്റെ പിന്നെ ഒരു മുരീദ് ഇന്നോട് പറയണത് ഇജ്ജ് കേട്ടോക്ക് കേട്ടോ.
കരിമുട്ടി രാജ, മാന്യായി പ്രതികരിച്ചോളോണ്ടു, അല്ലെങ്കിൽ നല്ല പണി എനക്ക് വരും. കരിമുട്ടി രാജ, മാന്യായി പ്രതികരിച്ചോളോണ്ടു, അല്ലെങ്കിൽ നല്ല പണി എനക്ക് വരും.
കേട്ടില്ലേ? ഇത് എന്നോട് 24-ാം തീയതി ഡിസംബർ 24-ന്, അതായത് 2025 ഡിസംബർ 24 പറഞ്ഞതാ. നിങ്ങൾ കോമാടന്റെ ഒരു മുരീദാ. ആ ഇതൊക്കെ ഇപ്പം ഇങ്ങനെ കൊട്ടിപ്പാടി നടക്കലാ. എത്തതാ നൗഷാദിന്റെ കഥ? വലിയൊരു മനുഷ്യനായിട്ട് ഇനിങ്ങനൊക്കെ ഒരു അന്തം ബുദ്ധിയും വെക്കടോ. ഇതൊക്കെ പറയാനാ അരീക്കോട്ടേക്ക് പോയത്. ഇഞ്ഞൊരു തല്ലും, ഇഞ്ഞൊരു കൊല്ലും, ഇഞ്ഞൊരു അടിക്കും. ഓലെ വാട്സപ്പ് ഗ്രൂപ്പ് നടന്ന ചർച്ച. പിന്നെന്താണ് ഇതെങ്ങനെ വെച്ച് കിട്ടിയത്? ചാതി ഒരാളെ അയച്ചെന്നു, മൂന്നാളെ അയച്ചെന്നു. അജ്ജൻ നൗഷാദേ, 50,000 രൂപ ആ രാമന്തളിക്ക് കൊടുത്ത് കോമാടനാണ് ചാനലിക്ക് പോകാൻ. ഈ ചാനലിൽ പോകുമ്പോൾ ചാനലിൽ കൊടുക്കാനുള്ള വിഷയം ഫുള്ള് റെക്കോർഡ് ചെയ്ത് ചെയ്യല്ലേ? ആ ഇജല്ല ഇപ്പോൾ ഇത് ഇടുന്നത്. മർക്കസ് നോളേജ് സിറ്റിയിൽ നടന്ന ആ സർട്ടിഫിക്കറ്റും പച്ച നോണ പറഞ്ഞ് കൈക്കലാക്കി മനസ്സിലാക്കി അല്ലേ? അത് റമദാൻ 27 ഇജ്ജാതി ആളാണ് ഈ ആളെ ഇജ്ജാ ഇനിയിപ്പോൾ ഇത് കിട്ടിയാൽ ഞങ്ങൾക്ക് ഒരു അത്ഭുതം തന്നെ അല്ല. ഇതെത്താ അത് ഫൂ അത്രേ ഉള്ളൂ. അത് ഇതേറ്റു വന്നു നിന്നിട്ട് ഇന്ന തല്ലും കൊല്ലും പറഞ്ഞാണ്ട് ചെറിയ കുട്ടികളെ മാതിരി. ഇതൊക്കെ ഇപ്പം നിങ്ങളിപ്പോൾ ഞങ്ങളോടും പറഞ്ഞത് കേട്ടില്ലപ്പോൾ ഞാൻ പറയണേ. ഇങ്ങനെ നന്നാ നോക്കേ.